ഹേ ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഗ്രീൻ ഗ്രേപ്സ് നമുക്ക് പ്രിസർവേറ്റീവ് ഒന്നും കൂടാതെ എങ്ങനെയാണ് നമുക്ക് സ്റ്റോർ ചെയ്യാം എന്നുള്ളത് കാണിക്കാനാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഏകദേശം 2 kg green grapes ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സുലഭമായിട്ട് കിട്ടുന്നതാണ്. അതുമാത്രമല്ല റേറ്റും കുറവാണ്, സീസണൽ ഫ്രൂട്ടാണ്. അപ്പോൾ റേറ്റ് ഒബ്വിയസ്ലി കുറയുമല്ലോ, അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇത് സ്റ്റോർ ചെയ്യാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ കുട്ടികൾ കഴിച്ചതിൻ്റെ ബാക്കിയാണ്. ഓൾമോസ്റ്റ് 2 kg ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായത്. ഇപ്പോൾ അത് ഏകദേശം കഴിച്ചതിന് ശേഷം ഒരു 1.5 kg ഉണ്ടാവും തോന്നുന്നു. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യാമെന്ന് വെച്ചാൽ ആദ്യം നമ്മളതിനെ ഒന്നൊന്നാക്കി എടുക്കുക. അപ്പം നമ്മൾ എടുക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൻ്റെ സ്കിന്ന് പൊട്ടാതെ ശ്രദ്ധിക്കുക കേട്ടോ. സ്കിന്ന് പൊട്ടിക്കഴിഞ്ഞാൽ അത് ഉണങ്ങാൻ കുറച്ച് താമസം എടുക്കും, അത്രയേ ഉള്ളൂ. അങ്ങനെ ഞാനും ദാനും കൂടെ ചെയ്തെടുത്തതാണ്. അവന് മൊത്തമായിട്ട് ചീഞ്ഞതൊക്കെ അതിലേക്ക് ആഡ് ചെയ്ത് പിന്നെ ഞാൻ രണ്ടാമത് വാഷ് ചെയ്തെടുത്തതാണ്. എന്നാലും മാഷാ അല്ലാ അവന് കുറേയേറെ ചെയ്തിട്ട് ആ കുഞ്ഞ് കൈ വെച്ചിട്ട് ഏകദേശം നല്ലോണം അവന് ശ്രദ്ധിച്ചിട്ട് വീഡിയോയിലൊക്കെ കാണിച്ചിട്ട് ചെയ്യുന്നുണ്ട്. മാഷാ അല്ലാ. അപ്പം നമുക്ക് വിഷാംശമില്ലാത്തത് കഴിക്കാം എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്തെന്ന് വെച്ചാൽ വിഷം കുറച്ചിട്ടുള്ള സംഭവങ്ങൾ നമുക്ക് ഇങ്ങനെ ചെയ്യുന്നതിനെ കൊണ്ട് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ ഗ്രീൻ ഗ്രേപ്സ് എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇത് ബോയിൽ ചെയ്യുമ്പോൾ ഏകദേശം അതിൻ്റെ വിഷാംശമൊക്കെ പോകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ സീസണൽ ഫ്രൂട്ട് ഏത് വാങ്ങിച്ചാലും കുറച്ച് കഴിക്കും, പിന്നെ നമുക്ക് കണ്ടിട്ട് മടുക്കും. അതാണ് കുട്ടികളുടെ സ്വഭാവം. കുട്ടികളുടെ മാത്രമല്ല നമ്മളും കൂടെ സ്വഭാവം അത് തന്നെയാണ്. അപ്പം നമുക്ക് സ്റ്റോർ ചെയ്ത് സൂക്ഷിക്കാം, പിന്നെ വേസ്റ്റേജും കൂടെ ഒഴിവാക്കി കിട്ടും. പിന്നെ നമ്മൾ 2-3 പ്രാവശ്യം നല്ല വെള്ളത്തിൽ ഇങ്ങനെ കഴുകി വൃത്തിയാക്കി എടുക്കുക. ഇപ്പം തന്നെ ചീഞ്ഞ ഭാഗങ്ങളൊക്കെ മാറ്റാം കേട്ടോ. പിന്നെ ഞെരടിൻ്റെ അടുത്ത് ഇങ്ങനെ ബ്രൗൺ ആയത്, പിന്നെ ഇടയിൽ പൊട്ടി കഴിഞ്ഞത്, പിന്നെ കുറച്ചിങ്ങനെ അങ്ങനെ ഡാമേജ് ഒക്കെ ഉണ്ടാവില്ല, പിന്നെ സോഫ്റ്റ് ആയത്, ഇതൊക്കെ റിമൂവ് ചെയ്ത് കളയുക. കാരണം ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല ചീഞ്ഞത് ഏതാ നല്ലത് ഏതാണ്.
അങ്ങനെ അതൊക്കെ ചെയ്തതിന്
അതിന് ശേഷം വലിയൊരു പാത്രം അടുപ്പത്ത് വെക്കുക. ഞാനിപ്പോൾ നെയ്ച്ചോറിൻ്റെ ആ ചെമ്പാണ് വെച്ചിട്ടുള്ളത്. ആ ഒരു ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ട് ഏകദേശം മുക്കാൽ ഭാഗമോളം വെള്ളം ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് ബോയിലായിട്ട് വരണം കേട്ടോ. ആ ഒരു സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഗ്രീൻ ഗ്രേപ്സ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് കുറേ നേരം തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും വിഷാംശമൊക്കെ പോകുന്ന വിധത്തിൽ തിളക്കും കേട്ടോ. അപ്പോൾ ഇത് തിളക്കാറായിട്ടുണ്ട്. അപ്പോൾ തിളക്കുമ്പോൾ എങ്ങനെയാണെന്ന് മനസ്സിലാവാന്ന് വെച്ചാൽ നമ്മൾ ആ ഗ്രീൻ ഗ്രേപ്സ് ആണല്ലോ, അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ച് ആയിട്ട് ഒരു ഗോൾഡൻ യെല്ലോ ആവും. ആ ഒരു സമയമാണ് നമ്മൾ ഡ്രെയിൻ ചെയ്തെടുക്കേണ്ടത്. പിന്നെ നമുക്ക് വേറൊരു സിംറ്റം എങ്ങനെയാണ് മനസ്സിലാക്കാന്ന് വെച്ചാൽ അതിൽ നിന്ന് ബബിൾസ് പത പോലെ മേലെ കാണാം. അപ്പോൾ അതെന്തെന്ന് വെച്ചാൽ ഫ്രക്ടോസ് ആണ്, ഞാൻ ഷുഗർ ആഡ് ചെയ്തതല്ല. അപ്പം നമ്മൾ ഈ സമയം ഡ്രെയിൻ ചെയ്തെടുക്കുക. പിന്നെ നമുക്ക് ഡ്രെയിൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്കത് തൊട്ട് നോക്കിയാൽ മനസ്സിലാവും, ഭയങ്കര ഹാർഡായിരിക്കും വെള്ളത്തിലിടുമ്പോൾ. പിന്നെ നമ്മൾ പുറത്തെടുക്കുമ്പോൾ അത് ചുരുങ്ങിയ പോലെ ഉണ്ടാവും. പിന്നെ ആ ഫ്ലഷിൻ്റെ കുറേ ബോയിൽ ചെയ്താൽ അതിൻ്റെ ഗ്രേപ്സിൻ്റെ ഫ്ലഷില്ലേ, അത് ഉണങ്ങിപ്പോകും കേട്ടോ. ഉണങ്ങിപ്പോകുമെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഉണങ്ങിയ സമയത്ത് കഴിക്കുമ്പോൾ ഒട്ടും ഫ്ലഷ് ഇല്ലാത്ത പോലെ തൊലി മാത്രം കഴിക്കുന്ന ഒരു ഫീലിംഗ് കിട്ടും. അതുകൊണ്ടാണ് കുറേ അധികം ബോയിൽ ചെയ്യണ്ടെന്ന് പറയുന്നത്. പിന്നെ എന്തെന്ന് വെച്ചാൽ നമുക്ക് ഏതാ നമുക്ക് ആയി എന്നുള്ളൊരു മനസ്സിലാക്കാൻ ഒന്ന് പറഞ്ഞു. ഒന്ന് ബബിൾസ് വരും, പിന്നെ ഒന്ന് യെല്ലോയിഷ് കളറാവും, ഗോൾഡൻ യെല്ലോയിഷ് കളറാവും. പിന്നെ എങ്ങനെ മനസ്സിലാക്കാന്ന് വെച്ചാൽ അതിൻ്റെ വെയിൻസ് ഇല്ലേ, ഉള്ളിലത്തെ ഫ്ലഷിൻ്റെ വെയിൻസ് നമുക്ക് പുറത്തേക്ക് നന്നായിട്ട് തെളിഞ്ഞ് കാണാൻ പറ്റും. ആ ഒരു സമയമാകുമ്പോൾ നമ്മൾ അതിൽ നിന്ന് ഡ്രെയിൻ ചെയ്തെടുക്കാം. എന്നിട്ട് നെക്സ്റ്റ് പ്രൊസീജിയർ എന്തെന്ന് വെച്ചാൽ നന്നായിട്ട് വെള്ളം ആറിയതിന് ശേഷം നമുക്ക് പുറത്ത് കൊണ്ടുപോയിട്ട് വെയിലത്ത് ഉണക്കാനിടാം. ഇതാ അതിപ്പോൾ ഞാൻ കാണിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടോയെന്നറിയില്ല, അതിൽ വെയിൻസ് ഇങ്ങനെ പുറത്തോട്ടേക്ക് കാണും. അതാണ് തൊലിയില്ലാത്ത പോലെ അകം മൊത്തം കാണും. അതാണ് ബോയിലായി ആയി എന്നുള്ളൊരു സമയം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് എടുത്തിട്ട് റിമൂവ് ചെയ്തിട്ട് വെള്ളം ആറണം കേട്ടോ. അതായത് നമ്മളിപ്പം കണ്ണം പാത്രത്തിലിടൂലേ, അപ്പോൾ വെള്ളം ഊറ്റിക്കഴിഞ്ഞാൽ നമ്മൾ വെയിലത്ത് കൊണ്ട് ഉണക്കാനിടും. അപ്പോൾ ഞാൻ വെയിലത്ത് ഉണക്കാനിട്ടിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ വൈകുന്നേരം ഞാൻ എടുത്ത വീഡിയോ ആണിത്. അപ്പോൾ ഒരു വെയിൽ കൊള്ളുമ്പോൾ തന്നെ നന്നായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. കളർ ചേഞ്ച് വലിയ ഒരു മാറ്റം ഇല്ലെങ്കിലും ചിലതൊക്കെ നല്ല കളർ ചേഞ്ച് ആയിട്ടുണ്ട്, ചിലത് അങ്ങനെ തന്നെയുണ്ട്.
മൂന്നാം ദിവസം ഒരു മണിയാകുമ്പോഴത്തേക്ക് എടുത്ത
ഇത് രണ്ടാമത്തെ വെയിലിൻ്റെ ദിവസമാണ്. വീഡിയോ ആണിത്. അപ്പം തന്നെ ആയിട്ടുണ്ട്. പിന്നെ കൂടുതലായിട്ട് ഉണക്കേണ്ട ആവശ്യമില്ല. എങ്ങനെയാണ് നമുക്ക് റേസിൻസ് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുക അതുപോലെ തന്നെ ആയിട്ടുണ്ട്. ടേസ്റ്റ് ആണെങ്കിലും ടെക്സ്ചർ ആണെങ്കിലും പിന്നെ കാണാനാണെങ്കിലും കളറാണെങ്കിലും മൊത്തത്തിൽ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്ന റേസിൻസ് പോലെ തന്നെ ആയിട്ടുണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ദാ നല്ലോണം ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ.
നമ്മൾ ഉണക്കിയിട്ടുണ്ടാക്കിയ റേസിൻസും പുറത്തുനിന്ന് വാങ്ങിക്കുന്ന റേസിൻസും തമ്മിൽ ഒരു വ്യത്യാസമുണ്ട്.
അതുമല്ല.
എന്തെന്ന് വെച്ചാൽ നമ്മൾ ഈ ഗ്രേപ്സിൻ്റെ പുറത്തില്ലേ ഒരു നമ്മളിപ്പോൾ മിഠായിയെല്ലാം കഴിച്ചാൽ കൈ ഒട്ടിപ്പിടിക്കൂലേ, ആ ഒരു ഫീലിംഗ് ഇല്ല കേട്ടോ. പക്ഷേ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുന്നതിന് ഏകദേശം ഗ്രേപ്സിനും ആ ഒരു ഫീലിംഗ് ഉണ്ടാവാറുണ്ട്. അപ്പം എന്തോ ഒരു പ്രിസർവേറ്റീവ് ആഡ് ചെയ്യുന്നതുകൊണ്ടാണത്, അല്ലെങ്കിൽ ഷുഗറോ അങ്ങനെ എന്തെങ്കിലും ഈ മധുരത്തിൻ്റെ എന്തോ ഒരു സംഭവം ആഡ് ചെയ്യുന്നുണ്ട് അതിൽ, അതുകൊണ്ടാണ് അങ്ങനെ. അപ്പോൾ ഡയബറ്റീസ് ഒക്കെ ഉള്ള ആൾക്കാർക്ക് വീട്ടിൽ തന്നെ ഉണക്കി കഴിക്കുന്നതാണ് ബെറ്റർ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ, അസ്സലാമു അലൈക്കും.